ഇത് കൊറേ നേരായേ.
കാണിച്ചേ, കാണിച്ചടാ.
ഇപ്പൊ കൊറേ നേരെ നമ്മളിട്ട് പറ്റി തുടങ്ങിട്ട് ഞങ്ങൾ ബാറ്റിന് എടുക്കുന്നു. എൻട്രി
ദോശ കിട്ടുന്നുണ്ടോന്ന് വെച്ചാ കിട്ടുന്നുണ്ട്, പക്ഷെ
എന്താണ് ആ ചെരുപ്പ് മാറ്റുന്നു?
അല്ല, അതിന്റെ ഉള്ളിലേ ഇതുണ്ട്.
എന്ത്? ഏ
പിന്നെ
ഞാൻ ചെരുപ്പിടണോ?
ചെരുപ്പിട്ടോ എന്തെങ്കിലും കുപ്പിച്ച്.
വെട്ടി പിന്നുള്ള മീൻ പിടുത്താണ്. ഞങ്ങൾ ആപ്പ മീൻ പിടുക്കാരല്ല. ആദ്യം ഞങ്ങൾ പ്രകൃതിയിൽ നിന്ന് വള്ളി അല്ലേ?
വള്ളി വെട്ടുമ്പോ എന്താ ചെണ്ടാ മുമ്പ് ഇവിടെ കയറിക്കോന്ന്
അയ്യോ ഗൈസ്, ഒരു ഹുദാക്കിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഇതെന്താ പാടോ കിട്ടാ.
ഇറങ്ങല്ലേ?
ആ ഇതില് കണ്ണനൊന്നും കാണാനില്ല റബ്ബേ.
ഇത് കല്ലുത്തി കിട്ടിയ കാര്യം.
മീനുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് മുട്ടുപ്പോ.
ഗൈസ്,
അവർക്ക് നല്ല സുഖം, നമ്മൾ വെയിലുള്ള.
എടാ വല നേരെ പിടിക്കടാ, ഒരു വല നേരെ പിടിക്കേ.
ഓരോലൊക്കെ നേരെ പിടിച്ചിട്ടുണ്ട്.
വലയുടെ അടിയിൽ കൈ അതാ മീനുണ്ട് മീനുണ്ട്.
അല്ല അല്ല അല്ല
വലേ മീനിഞ്ഞിപ്പോൾ ഇവിടുന്ന് മീൻ ഉണ്ടാവും, കാരണം മീനൊക്കെ കൊണ്ട് അടുത്തുണ്ടാവും.
തരാറ്റേ
അടിയിൽ പിടിക്കടാ, അങ്ങനെ രണ്ട് സൈഡിൽ രണ്ട് സൈഡിൽ അടിയിൽ പിടിക്കടാ,
ഇവിടെ ഒരു സാധനം ഉണ്ടാ കണ്ടോക്ക്.
അത് കയറിക്കോളും.
ആ
വലയുടെ രണ്ട് സൈഡ് പിടിക്കേ.
ചാടി വരുന്ന മീനെ ഞാൻ ക്യാച്ച് പിടിച്ചോണ്ട്
അങ്ങോട്ടും കൊണ്ടാക്കിയിട്ട്
അത് മുഫീദിനെ കൊണ്ട് ഒരു സൈഡ് ഉജ്ജൊരു സൈഡും പിടിച്ച് വന്നാൽ മതിയായിരുന്നു. അത് മീൻ തട്ടിയിട്ട് കയറിയുന്നു
അങ്ങനെ എത്തൂരുന്നു.
വരാൻ പറ്റുന്നില്ല.
ഇല്ലല്ലേ?
അങ്ങോട്ടും കൊണ്ടാക്കിയിട്ട് ആരാ
അതെന്താ കല്ല?
എന്തൊക്കെ വിടണേ?
കല്ല
ആ പോവാ. എന്താ
മീനില്ലട്ടാ.
മീൻ ചാടുന്നുണ്ട് അല്ലേ?
മീണ്ട് നീ ഇപ്പൊ വരും, നിങ്ങൾ കണ്ടോ?
ഇതിലാകെ അച്ഛ
ചേ അല്ല, ഈ വല നിറച്ച് ചേറാലോ.
ഇതൊക്കെ
ആ ഉണ്ട് ഉണ്ട്, ഇതിന് മീണ്ടാ.
എന്താണ്ട് സ്രാവുണ്ടാ?
കല്ലെടുത്തിടുക.
കല്ലും കൊണ്ടുവന്നില്ല ഇനി.
അയ്യോ മീൻ കിട്ടാ മക്കളെ. എന്തൊക്കെ ഉള്ളിലുണ്ട്, കല്ലിക്കാ തോന്നുന്നു. ചേറൊരു കെട്ട ചേറുണ്ട്. എന്താണ്
കണ്ടാ മീൻ വന്ന് കുത്തിയാണ്ട, മീൻ വന്ന് ഇതാ മീൻ എത്തിയാണ്.
പൈസ
എടാ വല പൊക്കലേ, വല പൊക്കലേ,
വല വല നിങ്ങൾ കൊണ്ടട്ടാ.
നിങ്ങൾ നീക്കി പോയിക്കോ, ഞാൻ തള്ളി വരാം.
വല പൊക്കലേ, വല പൊക്കലേ, വല പൊക്കലേ. മീന് ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നുണ്ട്.
ഇല്ല അറിയാ അല്ലേ വന്നാ.
മീൻ ഇവിടുത്തെ ഈ കലങ്ങിയേക്കണൊക്കെ മീൻ വന്ന് കുത്തിയതാ.
ഇജ്ജ് വല എങ്ങനെ കൊണ്ട.
അടി വിടണ്ടട്ടാ,
ഒരു വലി കൂടി വലിക്ക. ഏ
ഇല്ല ഇവിടെ ഇട്ടോക്ക്.
അടി വിടണ്ടട്ടാ,
ഈ വൈ ഈ കള്ളത്തേക്ക് ഉണ്ടാണ്ട് കയറ്റിട്ട് ആ മേലെ കിട്ടോ,
അടി പിടിക്കടാ, അടി പിടിക്കടാ.
പിടിക്ക്, അടി പിടിക്ക്.
മേലെ കിട്ടോട്ടാ.
ഒരു വലി കൂടി വലിച്ചാലേ ചങ്ങന്മാരോട്
ഇവിടെ എവിടെയെങ്കിലും വൃത്തിയാക്കില്ലേ?
അത് വേണ്ട, ഇതിൽ കിട്ടാ മതി.
അത് കാണില്ല.
ഏ
അത് മന്ദ
കേറൂലേ?
രണ്ട് പൊറോട്ട പൊടി നമുക്ക്.
ഒന്നും കാണാനില്ല പറഞ്ഞ പോലെ. ആ ചെറുക്കെന്തൊക്കെ വിളിക്കാൻ വേണ്ടി.
കേറുന്നുണ്ട്.
അതാ അതാ അതാ
ആ
ഒരു വെള്ളത്തിണ്ട്.
വൈക്കോല്.
കാടുണ്ടോട്ടാ.
ഉള്ളി കേട്ടോ, ഉള്ളി കേട്ടോ.
ഒന്നില്ല.
എന്താ കല്ലെത്തിന് ഒരു വടി എടുത്ത കടു.
നിക്കടിയാടാ, നിക്കടി നിക്കടിയാടാ.
ഞാൻ താഴത്ത് കിട്ടോ?
ഏ നെല്ലിൽ കൊലിച്ചു പോയില്ലല്ലോ.
ആ ചിലപ്പോ കിടികിടിയല്ലോ വെള്ളം ഇല്ലാണ്ട് ഭ്രാന്ത് പിടിച്ച് കിടക്കുന്ന സമയപ്പോ അവര്
ആ പോവും പോവും, മീനെ കണ്ടു പോവും.
ഇവിടെ കൊത്തിയാണ്
ആ പൊക്ക്
അഞ്ചാട്ടം വിളിക്കണേ.
അങ്ങോട്ട് തന്നെ വിളിച്ചാൽ മതിയായിരുന്നു. അങ്ങോട്ട് തന്നെ വിളിച്ചാൽ മതിയായിരുന്നു.
ആയില്ല ആയില്ല ആയില്ല.
അങ്ങോട്ട് തന്നെ വിളിച്ചാൽ മതി.
എന്നിട്ടാ അവിടെ
അത് നിങ്ങൾ ആകെ ചളിയുടെ അഞ്ചു ഇവിടെ കൊട്ടേ, ഇവിടെ കൊട്ടേ, അപ്പുറത്തേക്ക് കൊട്ടേ. അവിടെ തന്നെ മീൻ കിട്ടിച്ചടാ.
അവിടത്തെ കിട്ടില്ലട മീനെ
ആ പോണ പോണ പോണ.
ഒക്കെ പോവാടാ.
ആൾക്കാർ ചിലപ്പോ കിടികിടിയല്ലോ.
കുറച്ച് വെച്ച് ഇങ്ങനെ തട്ടിക്കോ. അപ്പൊ ഓരോന്നിങ്ങനെ അടക്കട കുറച്ച് തട്ടറ.
ഞാൻ അങ്ങോട്ട് വിളിച്ചോ.
ആ ഓനെ ഓനക്ക് കിട്ടി നമ്മക്കൊരു ഉപകാരം ചെയ്ത്.
കല്ലെത്തിയല്ലേ കൂടുതൽ?
ട്രാക്ടർ ഉണ്ട് കേട്ടോ.
വലിയ കണ്ണന്മാരാണ്.
മീൻ കാണിച്ചേ,
ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചാ ഇപ്പൊ വലിച്ചു ഇവിടുന്ന് അങ്ങോട്ട്.
ഒരു സൈസ് കണ്ണ് അതിലുണ്ട്.
സൈസ് ഉണ്ട് സാധനം.
അതെ
ഇന്ന് കൊറേ നേരായേ.
കാണിച്ചേ, കാണിച്ചടാ,
അതെ.
ഇപ്പൊ കൊറേ നേരെ നമ്മളിട്ട് പറ്റിക്ക് തുടങ്ങിയിട്ട് ഇനി പോവാ നമുക്ക്.
കൊല്ലണ്ടാ കൊല്ലണ്ട.
ഇതില് മീനുണ്ട്, ഇതില്
ഏ
കൊല്ലണ്ടാ,
കല്ലുത്തിണ്ട്.
വലുതല്ല,
ഇങ്ങോട്ട് കാണിച്ചേ.
ഇവനാണ് നമ്മൾ പറഞ്ഞ മതം.
അതായത്
പിന്നെ വലയിൽ ചളിയാക്കണ്ട ഇനി.
എന്തിനാ ഈ വില എടുത്ത്?
അത് ഞാൻ അബ്ബനെ പിടിക്കാൻ വേണ്ടിട്ടേ.
ഷമീർക്ക് ആ വല മറ്റേ നമ്മള് കുളത്തിലൊക്കെ പിടിക്കുന്ന ഇതുപോലെ ചെയ്തുകൂടാ? അവിടെ കുളത്തിലൊക്കെ നമ്മള് അങ്ങനെ വീശി തരൂലേ?
എവിടെ?
അതായത് ഓരോ തല അനക്കിയിട്ട്.
ആ, അത് തെളിവല വേണോ?
ആ
നമ്മളില്ല. രാജാവിനെ പിടിച്ച്.
എന്നപ്പോ ഇവിടുത്തെ പരിപാടി പരിപാടി കഴിഞ്ഞിട്ടാ.
എന്താ ഇതിലുണ്ടല്ലോ
അതിൽ ഇനി രണ്ട് കല്ലുത്തിയൊക്കെ ഉണ്ടാവുള്ളൂ.
ശരിക്കാ അതില്.
അത് പോയിക്കോട്ടെ, രണ്ട് കല്ലുത്തിയൊക്കെ പോയിക്കോട്ടെ.
നമ്മളിതിൽ ബാക്കി വെച്ചിട്ടാ പറയണേ.
ആ
വലുതിനെ മെയിനായിട്ട് എടുക്കും.
ഇതാരത്?
ഏയ് കണ്ണാപ്പി, അത് കണ്ണാപ്പി ഇങ്ങോട്ടെ.
എന്താ കണ്ണനാ?
നമ്മള് അടുത്ത സെറ്റിൽ പോവാ.